Hello dears, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് S S L C examination March two thousand twenty ഫോറിലെ social science ആണ് കേട്ടോ. MALAYALAM MEDIUM ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ പൊതുനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയാം. ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് എന്താണ്? കൂൾ ഓഫ് ടൈം ആണ്. ഈ സമയം നിങ്ങൾ എന്താക്കുക? ചോദ്യങ്ങൾ വായിക്കുന്നതിനും ഉത്തരങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിനും ഉപയോഗിക്കുക കേട്ടോ. പിന്നെ പാർട്ട് എയിലെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. പാർട്ട് ബിയിലെ ഓരോ ചോദ്യ നമ്പറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഒരു ചോദ്യത്തിന് മാത്രമേ ഉത്തരം എഴുതേണ്ടതുള്ളൂ. ഓക്കെ, അപ്പോൾ എന്താ പാർട്ട് പാർട്ട് എയിൽ മൊത്തം എഴുതണം. പാർട്ട് ബിയിൽ നിങ്ങൾക്ക് ഓർന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടാവില്ല, അതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി ഓരോന്നിനും കേട്ടോ. ഓക്കെ, നമുക്ക് പാർട്ട് എ എന്താ നോക്കാം. കാവേരി നദിയുടെ പോഷക നദി ഏതെന്നാ ചോദിച്ചിരിക്കുന്നത്. ഏതാണ് കാവേരി നദിയുടെ പോഷക നദി? ആ, കബനിയാണ് അല്ലേ. അടുത്തത്, മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തിയ ആദ്യത്തെ ദേശീയ പ്രക്ഷോഭം ഏതാണെന്ന് ചോദിച്ചത്? നിസ്സഹകരണ സമരമാണ് അല്ലേ. എന്താണ് നിസ്സഹകരണ സമരം പ്രസ്ഥാനം അല്ലേ? ഉം ഓക്കെ, നിസ്സഹകരണ സമരം. Then next, സംസ്ഥാന സർവീസിന് ഉദാഹരണമാണ് എന്ത്? ഏതാണ് സംസ്ഥാന സർവീസിന് ഉദാഹരണം? ആ, അഗ്രികൾച്ചറൽ ഓഫീസർ. ഏ എന്താണ് അഗ്രികൾച്ചറൽ ഓഫീസർ ആണ് എന്ത് ഈ സംസ്ഥാന സർവീസിന് ഉദാഹരണം അല്ലെ, കൃഷി ഓഫീസർ. Then next എന്താണ്? ചുവടെ നൽകിയിരിക്കുന്നവയിൽ മാനവ വിഭവത്തിന്റെ ഗണപരമായ സവിശേഷത ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ചുവടെ നൽകിയിരിക്കുന്നത് മാനവപരമായ എന്താ മാനവ വിഭവത്തിന്റെ ഗണപരമായ സവിശേഷത ഏതാണ്? ആ, പ്രായഘടനയാണ് കേട്ടോ. Then next, കൊട്ടണോപോളിസ് എന്ന് വിശേഷിപ്പിക്കുന്ന ഇന്ത്യൻ നഗരം ഏതെന്ന് ചോദിച്ചത് ഏതാണ്? മുംബൈ ആണ് കേട്ടോ. Then next six question എന്താണ്? സമൂഹശാസ്ത്ര പഠന രീതികളിൽ ഏതെങ്കിലും മൂന്നെണ്ണം സൂചിപ്പിക്കാനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാ സാമൂഹ്യശാസ്ത്ര പഠന രീതി? എന്താ? സാമൂഹ്യ സർവേ, അഭിമുഖം, നിരീക്ഷണം, കേസ് പഠനം അല്ലെ. ഓക്കെ, then next എന്താണ്? വിവരാവകാശ നിയമത്തിന്റെ ലക്ഷ്യങ്ങൾ എന്താണ് പട്ടികപ്പെടുത്താനാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നോക്കൂ, വിവരാവകാശ സമരത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്താണ്? അഴിമതി തടയുക, ഉത്തരവാദിത്വം സൃഷ്ടിക്കുക, സർക്കാരിന്റെ പ്രവർത്തനം സുതാര്യമാക്കുക അല്ലെ, അതാണ്. Then next എന്താണ്? എട്ടാമത്തെ ചോദ്യം, പശ്ചിമ അസ്വസ്ഥത എന്നാൽ എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് പശ്ചിമ അസ്വസ്ഥത? നോക്കൂ, ഉം ശൈത്യകാലത്ത് മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചുഴലിക്കാറ്റുകൾ ക്രമേണ കിഴക്കോട്ട് നീങ്ങി ഇന്ത്യയിലെത്തും. ഇത് വടക്കൻ സമതലങ്ങളിൽ പ്രത്യേകിച്ച് പഞ്ചാബ് മേഖലയിൽ ശൈത്യകാല മഴയ്ക്ക് കാരണമാകുന്നു. ഈ പ്രതിഭാസത്തെ പശ്ചിമ അസ്വസ്ഥത എന്ന് വിളിക്കുന്നു. ഈ മഴ ശീതകാല വിളകൾക്ക് വളരെ പ്രയോജനകരമാണ്. ജെറ്റ് സ്ട്രീമുകൾ, ട്രോപ്പോസ്ഫിയറിലെ ശക്തമായ മുകളിലെ വായു പ്രവാഹങ്ങൾ ഇന്ത്യയിലേക്ക് പാശ്ചാത്യ അസ്വസ്ഥത കൊണ്ടുവരുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഓക്കെ, then ഒമ്പതാമത്തെ QUESTION എന്താണ്? ഇന്ത്യയിലെ തേയില കൃഷിയെ പറ്റി കുറിപ്പ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇന്ത്യയിലെ തേയില കൃഷിയെ കുറിച്ചൊരു കുറിപ്പ് നിങ്ങൾക്ക് എഴുതാം കേട്ടോ. ഉം ഒരു മോഡല് ഞാനിവിടെ തരുന്നേ ഉള്ളൂ, നിങ്ങൾക്ക് നിങ്ങളതായിട്ടുള്ള രീതിയിൽ എഴുതാം. ഉം പക്ഷേ ഈ പോയിന്റുകളൊക്കെ ഉൾപ്പെടുത്തണം കേട്ടോ. ഇന്ത്യയിലെ തേയിലത്തോട്ടങ്ങൾ വിളക്കാലം സ്ഥിരമായ വിള മണ്ണ്. ഈ തോട്ടവിളകൾക്ക് ജൈവാംശം അടങ്ങിയ നല്ല നീർവാർച്ചയുള്ള മണ്ണ് ആവശ്യമാണ്. ഉം ഇന്ത്യയിലെ തേയിലത്തോട്ടങ്ങൾ എന്താ? വിളക്കാലവും എന്ത് സ്ഥിരമായ വിളയുണ്ട്. മണ്ണ് ഏതാണ്? ഈ തോട്ടവിളക്ക് ജൈവാംശം തുടങ്ങിയ നല്ല നിർവാർച്ചയുള്ള മണ്ണ് ആവശ്യമാണ്. താപനില എത്ര വേണ്ടേ? Twenty five degree Celsius to thirty degree Celsius അല്ലേ? ഇരുപത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ. മഴയോ ഇരുപത് ഇരുന്നൂറ് സെന്റിമീറ്ററും ഇരുന്നൂറ്റി അമ്പത് സെന്റിമീറ്ററും. പിന്നെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യയിലെ തേയിലത്തോട്ടങ്ങൾ ആസാം, പശ്ചിമ ബംഗാൾ, കേരളം, തമിഴ്നാട് എന്നിവിടങ്ങളിൽ ഒതുങ്ങുന്നു. ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി ചരക്കാണെന്ത്? തേയില. Then next tenth question എന്താ നോക്കൂ മക്കളെ. മാനവ വിഭവശേഷി മെച്ചപ്പെടുത്തുന്നത് കൊണ്ടുള്ള മൂന്ന് പ്രയോജനങ്ങൾ വിശദമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ മൂന്ന് പ്രയോജനങ്ങൾ നിങ്ങൾ എഴുതുക, മൂന്ന് പോയിന്റ് മാർക്ക് ഉണ്ട് അല്ലേ. അപ്പൊ എന്താണ്? തൊഴിലാളികളുടെ ഉൽപാദനക്ഷമത വർദ്ധിക്കുന്നു, സാമ്പത്തിക അസമത്വം കുറയുന്നു, പ്രകൃതി വിഭവങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കുന്നു, നൂതന സാങ്കേതിക വിദ്യയുടെ വികസനവും ഉപയോഗവും സാധ്യമാക്കുന്നു, സാമൂഹിക ക്ഷേമം ഉറപ്പാകുന്നു, സംരംഭകത്വം മെച്ചപ്പെടുന്നു. ഓക്കെ, അതിലേക്ക് മൂന്നെണ്ണം എഴുതുക കേട്ടോ. Then next നല്ല പഠിച്ചു പോവുക, എന്നിട്ട് നിങ്ങൾ എന്താക്കുക, ഒരു നാലെണ്ണമൊക്കെ എഴുതിക്കോ. ഓക്കെ, ഒന്ന് തെറ്റിയാലും പ്രശ്നമില്ലല്ലോ, അപ്പോൾ മറ്റേത് ആൻസർ ചെയ്യുമല്ലോ. അപ്പോൾ തെറ്റാതെ തന്നെ എഴുതുക നിങ്ങൾ. Then next A കോളത്തിന് അനുയോജ്യമായി ബി കോളം ക്രമപ്പെടുത്തി എഴുതാനാണ്. അപ്പോൾ എ വൈകുണ്ഠസ്വാമികൾ, Ayyankali, Pandit K P Karuppan, Vakkom Abdul Khader Maulavi. B Arya Samajam, Thiruvithamkoor Muslim Mahajana Sabha, Sadhujana Paripalana Sangham, Samatva Samajam അല്ലെ. അപ്പൊ വൈകുണ്ഠസ്വാമികൾ ഏതാണ്? ഏഹ് വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജമാണ് അല്ലെ. പിന്നെന്താണ്? അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, പണ്ഡിറ്റ് കെ പി കറുപ്പൻ അരയ സമാജം, വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ അല്ലെ. ഓക്കെ, നെക്സ്റ്റ് പന്ത്രണ്ടാമത്തെ QUESTION എന്താണ്? ബ്രിട്ടീഷുകാർക്കെതിരായ സമരത്തിൽ ഉപ്പ് പ്രധാന ആയുധമായി തിരഞ്ഞെടുക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തെല്ലാമാണ്? ഉം ഗാന്ധിജിയെ പ്രേരിപ്പിച്ച ഘടകം ഏതാണ്? ആ ബ്രിട്ടീഷുകാർ നികുതി വഴി പിരിച്ചെടുത്ത വരുമാനത്തിലെ അഞ്ചിൽ രണ്ട് ഭാഗമാണെന്ത്? ഉപ്പ് നികുതി അല്ലെ. ഈ നികുതി പാവപ്പെട്ട ജനങ്ങൾക്ക് കനത്ത ഭാരമായിരുന്നു. ബ്രിട്ടീഷ് സർക്കാർ ചെറുകിട ചെറുകിട തദ്ദേശീയ ഉപ്പ് ഉൽപാദനം നിരോധിച്ചു.
Yeah, how was I supposed to find? Hello.
ഉപ്പ് വിലയിൽ മൂന്നിരട്ടി വർധനവുണ്ടായി.
How'd I do?
ഉപ്പ് നികുതി പിൻവലിക്കണമെന്ന ആവശ്യം സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളെയും പ്രചോദിപ്പിക്കുന്നതിന് അനുയോജ്യമായ ഒരു മുദ്രാവാക്യമായിരുന്നു.
I think I
നെക്സ്റ്റ് എന്താണ് പതിമൂന്നാമത്തത്?
Yeah, how was I supposed to find? Hello. Okay. How'd I do?
ഉപഭോക്താ തർക്കത്തിൽ പരാതി നൽകാവുന്ന സന്ദർഭങ്ങൾ ഏതെല്ലാം എന്നാ ചോദിച്ചിരിക്കുന്നത്.
Okay, first thing was I got money and I buy toys.
ഏതാണ് ഉപഭോക്താ തർക്കത്തിൽ പരാതി നൽകാവുന്ന സന്ദർഭങ്ങൾ ഏതാണ്?
You're a stupid man.
വാങ്ങിയ ഉൽപ്പന്നം കേടാകുകയോ കേടുപാടുകൾ സംഭവിച്ച ഉൽപ്പന്നം വിൽക്കുകയോ ചെയ്യുമ്പോൾ സർക്കാർ സർക്കാർ ഇതര സ്വകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വികലമായ സേവനങ്ങൾ, നിയമപരമായി നിശ്ചയിച്ചിട്ടുള്ളതോ പുറംചട്ടയിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നതോ ആയ തുകയ്ക്ക് മുകളിലുള്ള വിലയുടെ വിലയുടെ ഈടാക്കുന്നത്, മായം ചേർക്കൽ, നിയമത്തിന്റെ ലംഘനം, ജീവനും സുരക്ഷയ്ക്കും ഹാനികരമായ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന, അന്യായമായ രീതിയിലും ഉപഭോക്തൃ സ്വാതന്ത്ര്യം പരിമിതപ്പെടുത്തുന്നതിലേക്ക് നയിക്കുന്ന വ്യാപാര രീതികൾ മൂലമുള്ള നഷ്ടം, വിൽപ്പന വർദ്ധിപ്പിക്കുന്നതിന് തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യം നൽകൽ അല്ലെ.
Okay, so you got coins. Table fan for cat. I want the cat face, the table fan, and you know, curtains and that room at the It's okay, shaky. It was so nice. I thought I had rented some cheap. They just sat there. Rent is so I should have put money
ഇതൊക്കെയാണ് അല്ലെ. നെക്സ്റ്റ് എന്താണ്?
സ്വതന്ത്ര ഇന്ത്യ ബഹിരാകാശ ഗവേഷണ രംഗത്ത് കൈവരിച്ച പ്രധാന നേട്ടങ്ങൾ വിശദമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ്? Indian National Committee for Space Research INCOSPAR രൂപീകരിച്ചു. പിന്നെന്താണ്? ബഹിരാകാശ ഗവേഷണത്തിന് നേതൃത്വം നൽകുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനം I S R O സ്ഥാപിതമായി. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം തിരുവനന്തപുരത്തിനടുത്തുള്ള തുമ്പയിലാണ് സ്ഥാപിച്ചത്. ആദ്യ ഉപഗ്രഹം ആര്യഭട്ട ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ വിജയകരമായി വിക്ഷേപിച്ചു. ഉപഗ്രഹങ്ങൾക്ക് പുറമെ എന്താണ്? ബഹിരാകാശ വാഹനങ്ങളും റോക്കറ്റ് ലോഞ്ചറുകളും വികസിപ്പിച്ചെടുത്തു. ജവഹർലാൽ നെഹ്റുവിന്റെ ദീർഘവീക്ഷണം മൂലമാണ് ഇന്ത്യ ആദ്യമായി വികസ്വര രാജ്യമായി ഉപഗ്രഹങ്ങൾ നിർമ്മിച്ച് വിക്ഷേപിച്ചത്. ഓക്കെ, then next എന്താണ്? ചുവടെ ചേർത്തിട്ടുള്ള ഭൂവിവരങ്ങൾ നൽകിയിട്ടുള്ള ഇന്ത്യയുടെ ഭൂരൂപരേഖയിൽ അടയാളപ്പെടുത്തി പേരെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നർമ്മദ നദി, പൂർവ്വഘട്ടം, മാൾവ പീഠഭൂമി, കൊച്ചി തുറമുഖം. എവിടേക്കാണ് അടയാളപ്പെടുത്താൻ? ഇതാ അല്ലേ, മാൾവ പ്ലാറ്റ്യൂ, റിവർ നർമ്മദ, പിന്നെ എന്താണ് ഈസ്റ്റേൺ ഘാട്ട് ഇത് തന്നെ, പിന്നെ കൊച്ചി തുറമുഖം ഇത് അല്ലേ. ഉം ഓക്കെ, then next question എന്താ നോക്കിയേ. ലാൽ ബാൽ പാൽ എന്നറിയപ്പെടുന്ന ദേശീയ നേതാക്കന്മാരുടെ പേരെന്താ? ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലാജ്പത് റായ്, ബാലഗംഗാധര തിലക്. അതാണ് ലാൽ ബാൽ പാൽ അല്ലേ. ഉം ഓക്കെ, then Lal എന്ന് പറയുന്നത് ഏതാണ്? ബിപിൻ ചന്ദ്രപാൽ. എന്താണ് ലാൽ എന്ന് പറയുമ്പോൾ? ലാലാ ലാജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക് അല്ലേ, ഇവരാണ് അല്ലേ. പിന്നെ അല്ലെങ്കിൽ ഏത് QUESTION തന്നിരിക്കുന്നത്? പാർട്ട് ബി ആണ് കേട്ടോ. ഇതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി ഓരോന്നിനും അല്ലേ. ഇന്ത്യൻ ദേശീയത രൂപപ്പെടുത്തുന്നതിലെ വർത്തമാന പത്രങ്ങൾ വഹിച്ച പങ്ക് വിശദമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നോക്കിയേ, രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എന്താ കൂട്ടക്കൊലകൾ, അടിച്ചമർത്തൽ, അടിച്ചമർത്തൽ ഭരണം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ പ്രചരിപ്പിച്ചു. സാമൂഹിക തിന്മകൾക്കും അന്ധവിശ്വാസങ്ങൾക്കും എതിരായ നവീകരണ പ്രസ്ഥാനങ്ങൾ ജനകീയമാക്കി. ബ്രിട്ടീഷ് ഭരണത്തിനും ഇന്ത്യയിലെ തിന്മകൾക്കും എതിരെ പ്രതിഷേധിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിച്ചു. സ്വതന്ത്രത്തിനും ജനാധിപത്യത്തിനും സമത്വത്തിനും വേണ്ടിയുള്ള ആഗോള പ്രക്ഷോഭങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നു. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തെക്കുറിച്ച് പൊതുജന അവബോധം സൃഷ്ടിക്കുക. വിവിധ പ്രദേശങ്ങളിൽ ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയ പ്ലേഗ്, ക്ഷാമം തുടങ്ങിയ ദുരന്തങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഓക്കെ, then next പതിനേഴാമത്തെ QUESTION എന്താ നോക്കിയേ. ആഗോള മർദ്ദ മേഖലകൾ ഏതെല്ലാന്നാ ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് ആഗോള മർദ്ദ അത് നോക്കൂ. ഭൂമധ്യരേഖ ന്യൂനമർദ്ദ മേഖല സീറോ ഡിഗ്രി അല്ലേ. ഉപ ഉഷ്ണ ഉച്ചമർദ്ദ മേഖല മുപ്പത് ഡിഗ്രി നോർത്തും മുപ്പത് ഡിഗ്രി സൗത്തും. പിന്നെ ഉപധ്രുവ ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല അറുപത് ഡിഗ്രി നോർത്ത് അറുപത് ഡിഗ്രി സൗത്ത്. ധ്രുവീയ ഉച്ചമർദ്ദ മേഖല ninety degree north ninety degree south അല്ലേ. പിന്നെന്താണ്? സൂര്യന് ചുറ്റും ഭൂമിയുടെ ഭ്രമണം. എന്താ ആ എന്താ ഋതുഭേദങ്ങൾക്കുള്ള കാരണങ്ങൾ എന്തെല്ലാന്നാ ചോദിച്ചിരിക്കുന്നത് അല്ലേ. അപ്പൊ എന്താണ്? സൂര്യന് ചുറ്റും ഭൂമിയുടെ ഭ്രമണം, അച്ചുതണ്ടിന്റെ ചരിവ്, അച്ചുതണ്ടിന്റെ സമാന്തരത ഇവ മൂലമുള്ള സൂര്യന്റെ ആപേക്ഷിക ചലനത്തിന്റെ ഫലമായി ഭൂമിയിൽ വിവിധ ഋതുക്കൾ പ്രത്യക്ഷപ്പെടുന്നു. ഓക്കെ, then next പതിനെട്ടാമത്തെ ചോദ്യം എന്താണ്? ശാശ്വത ഭൂനികുതി വ്യവസ്ഥയുടെ ഏതെങ്കിലും മൂന്ന് സവിശേഷതകൾ എഴുതാനാ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ശാശ്വത ഭൂനികുതി വ്യവസ്ഥയിൽ എന്താ ബംഗാൾ, ബീഹാർ, ഒറീസ എന്നിവിടങ്ങൾ നടപ്പാക്കി. സെമീന്ദാർമാർ നികുതി പിരിച്ചിരിച്ചു എന്താ പിരിച്ചിരുന്നു. മുഴുവൻ ഭൂമിയുടെയും ഉടമസ്ഥർ സെമിനാർമാർ എന്താണ് സെമീന്ദാർമാരായിരുന്നു. യഥാർത്ഥ കർഷകർ പാട്ടക്കാരായി. കർഷകർ വിളവിന്റെ അറുപത് ശതമാനം വരെ നികുതിയായി നൽകണം. വിളവ് കുറവായ സമയത്ത് നികുതി നൽകണമായിരുന്നു. നികുതി കട്ട് ഓഫ് തീയതിക്ക് മുമ്പ് പണം അടയ്ക്കണം, പണമായി അടയ്ക്കുകയും വേണം അല്ലേ? ഉം അല്ലെങ്കിൽ ഏതാ എഴുതേണ്ടത്? ആ നീൽ ദർപ്പൺ എന്ന നാടകം രചിച്ചതാര്? ഈ നാടകം ഇന്ത്യൻ ദേശീയതയെ സ്വാധീനിച്ചത് എങ്ങനെയാണെന്നാ ചോദിച്ചിരിക്കുന്നത്. ആരാണ്? ആ അവിടെ നീൽ ദർപ്പൺ നാടകം രചയിതാവ് ദീനബന്ധുമിത്ര. പ്രമേയം ബംഗാളിലെ ഇൻഡിഗോ കർഷകർ അനുഭവിക്കുന്ന കടുത്ത ചൂഷണമാണ് അല്ലേ? Then next പത്തൊമ്പതാമത്തെ എന്താന്ന് നോക്കിയാൽ രാഷ്ട്രത്തിന് നിർബന്ധിത ചുമതലകൾ വിശദമാക്കാനാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ ഏതാ, ഏത് വില കൊടുത്തും രാഷ്ട്രം എല്ലായ്പ്പോഴും നടപ്പിലാക്കേണ്ട പ്രവർത്തനങ്ങൾ നിർബന്ധിത പ്രവർത്തനങ്ങൾ എന്നറിയപ്പെടുന്നു പറയപ്പെടുന്നു. രാഷ്ട്രത്തിന് അതിന്റെ നിബന്ധിത ചുമതലകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ കഴിയില്ല. നിർബന്ധിത ചുമതലകൾ നിർവഹിച്ചില്ലെങ്കിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാവില്ല. അതിർത്തി സംരക്ഷണം, ആഭ്യന്തര സമാധാനം നിലനിർത്തൽ, അവകാശങ്ങൾ സംരക്ഷിക്കൽ, നീതി നടപ്പാക്കൽ എന്നിവയാണ് ഭരണകൂടത്തിന്റെ പ്രധാന നിർബന്ധിത കർത്തവ്യങ്ങൾ. അല്ലെങ്കിൽ മറ്റേതെന്താ എഴുതാൻ പറഞ്ഞിരിക്കുന്നത്? ആ പൗരബോധം എന്നാൽ എന്ത്? പൗരബോധത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കാനാ പറഞ്ഞിരിക്കുന്നത് അല്ലെ? എന്താണ് പൗരബോധം? ഓരോ പൗരനും സമൂഹത്തിന് വേണ്ടിയുള്ളതാണെന്നും സമൂഹത്തിന്റെ താല്പര്യങ്ങളാണ് വ്യക്തിയുടെ താല്പര്യമെന്നുമുള്ള തിരിച്ചറിവാണ് പൗരബോധം. പൗരബോധമുള്ളവർ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ എപ്പോഴും തയ്യാറായിരിക്കും. ഓരോ വ്യക്തിയുടെയും പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണെങ്കിൽ സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കാനാകുമെന്ന് തിരിച്ചറിവാണെന്ത് പൗരബോധത്തിന്റെ അടിസ്ഥാനം. നെക്സ്റ്റ് ഇരുപതാമത്തെ എന്താണ്? പൊതുചെലവുകളെ കുറിച്ചുള്ള ഒരു കുറിപ്പ് തയ്യാറാക്കാനാ പറഞ്ഞിരിക്കുന്നത്. എന്താണ് പൊതുചെലവ്? പൊതുചെലവ് എന്താണ്? സർക്കാർ നടത്തുന്ന ചെലവ് പൊതുചെലവ് എന്നറിയപ്പെടുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിനായി സർക്കാർ നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുന്നു. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ കൂടുന്നതിനനുസരിച്ച് ചെലവും വർദ്ധിക്കും. വികസന ചെലവ് എന്താണ്? റോഡുകൾ, പാലങ്ങൾ, തുറമുഖങ്ങൾ എന്നിവയുടെ നിർമ്മാണം, പുതിയ സംരംഭങ്ങൾ തുടങ്ങൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കൽ തുടങ്ങിയവയ്ക്ക് സർക്കാർ ചെലവിടുന്ന തുക വികസന ചെലവുകളായി കണക്കാക്കുന്നു. വികസന ചെലവിൽ നിന്ന് സർക്കാരിന് ഭാവിയിൽ വരുമാനം ലഭിക്കും. ഇനി വികസനേതര ചെലവ് എന്താണ്? യുദ്ധം, പലിശ, പെൻഷൻ മുതലായവയ്ക്ക് വേണ്ടി വരുന്ന ചെലവുകൾ വികസിത വികസനേതര ചെലവുകളായി കണക്കാക്കുന്നു. സർക്കാരിന് അതിന്റെ വികസനേതര ചെലവുകളിൽ നിന്ന് ഒരു വരുമാനവും ലഭിക്കില്ല. ഇനി അതല്ലെങ്കിൽ വേറെന്താ എഴുതാൻ പറഞ്ഞിരിക്കുന്നത്? പേയ്മെന്റ് ബാങ്കുകളുടെ സവിശേഷതകൾ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? പേയ്മെന്റ് ബാങ്കുകളുടെ സവിശേഷത. അപ്പൊ പേയ്മെന്റ് ബാങ്കുകളുടെ സവിശേഷത എന്താണ്? ഇതാ പേയ്മെന്റ് ബാങ്കുകളുടെ സവിശേഷത: വ്യക്തികളിൽ നിന്ന് ഒരു ലക്ഷം രൂപ വരെയുള്ള നിക്ഷേപങ്ങൾ മാത്രം സ്വീകരിക്കുക. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയ നിക്ഷേപങ്ങൾക്ക് പലിശ നൽകുക. വായ്പ നൽകരുത്.
പിന്നെന്താണ്? ബാങ്ക് ഇടപാടുകൾക്ക് കമ്മീഷനായി ഒരു പ്രത്യേക ഫീസ് ഈടാക്കുക. ഡെബിറ്റ് കാർഡുകൾ മാത്രമേ നൽകാവൂ. ഓക്കെ, then next എന്താണ്? ഇരുപത്തൊന്നാമത് രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങൾ ഏതെല്ലാം എന്നാ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണ് രാഷ്ട്ര രൂപീകരണ സിദ്ധാന്തങ്ങൾ? ആ ദൈവദത്ത സിദ്ധാന്തം, പിന്നെ പരിണാമ സിദ്ധാന്തം ഏറ്റവും സ്വീകാര്യമായത്, സാമൂഹ്യ ഉടമ്പടി സിദ്ധാന്തം, ശക്തി സിദ്ധാന്തം അല്ലെ. അല്ലെങ്കിൽ വേറെന്താ മറ്റേ QUESTION ചോദിച്ചിരിക്കുന്നത്? പൗരബോധം വളർത്തിയെടുക്കുന്നതിൽ സംഘടനകളും മാധ്യമങ്ങളും വഹിക്കുന്ന പങ്ക് വിശദീകരിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്താണ്? നമ്മുടെ സമൂഹത്തിൽ നിരവധി രാഷ്ട്രീയ, സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക അസോസിയേഷനുകൾ ഉണ്ട് അല്ലെ. ഇത്തരം അസോസിയേഷനുകൾ പലപ്പോഴും വ്യക്തികളെ സേവന മനസ്സോടെ സ്വമേധ സ്വമേധയാ പ്രവർത്തിക്കാൻ സജ്ജരാകുന്നു. പരിസ്ഥിതി സംരക്ഷണം, മനുഷ്യാവകാശ സംരക്ഷണം, ചാരിറ്റി തുടങ്ങിയ മേഖലകളിൽ നിരവധി സന്നദ്ധ സംഘടനകൾ പ്രവർത്തിക്കുന്നു. ഈ അസോസിയേഷനുകൾക്ക് പരിസ്ഥിതിയെയും മനുഷ്യാവകാശങ്ങളെയും കുറിച്ച് വ്യക്തികൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കാൻ കഴിയും. Then next എന്താ? ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കിയേ, എന്താണ്? ഊർജ ഉറവിടത്തെ അടിസ്ഥാനമാക്കിയുള്ള രണ്ട് വിദൂര സംവേദന രീതികൾ വിശദമാക്കാനാ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. നാല് മാർക്കിനുള്ള QUESTION ആണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ എഴുതണം കേട്ടോ. അപ്പം ഏതാണ്? പരോക്ഷ വിദൂര സംവിധാനം. സൗരോർജത്തിന്റെ സഹായത്തോടെ വിദൂര സംവേദനം നടത്തപ്പെടുന്നതിനെ പരോക്ഷ വിദൂര സംവേദനം എന്ന് വിളിക്കുന്നു. ഇവിടെ സെൻസറുകൾ സ്വയം ഊർജം പുറപ്പെടുവിക്കുന്നില്ല. പ്രത്യക്ഷ വിദൂര സംവേദനം എന്താണ്? സംവേദനം എന്താണ്? നമുക്ക് സെൻസറിൽ നിന്ന് പ്രസരിക്കുന്ന കൃത്രിമ പ്രകാശത്തിന്റെ സഹായത്തോടെ വിദൂര സംവേദനം നടത്തുന്നു. ഇവിടെ സെൻസറുകൾ സ്വയം ഊർജം പുറപ്പെടുവിക്കുന്നു. പിന്നെ അതിൽ ബി QUESTION എന്താന്ന് നോക്കിയേ. ആ കോണ്ടൂർ ഇടവേള എന്നാൽ എന്ത്? കോണ്ടൂർ രേഖകൾ തമ്മിലുള്ള അകലവും ഭൂപ്രദേശത്തിന്റെ ചരിവും തമ്മിൽ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നോക്കൂ എന്താണ്? സമുദ്രനിരപ്പിൽ നിന്ന് തുല്യ ഉയരത്തിലുള്ള സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്ന ഭൂപടങ്ങളിൽ വരച്ച സാങ്കല്പിക വരകളാണ് കോണ്ടൂർ രേഖകൾ. ഓരോ കോണ്ടൂർ ലൈനിലും ബന്ധപ്പെട്ട ഉയരം അടയാളപ്പെടുത്തും. ഇവയെ കോണ്ടൂർ മൂല്യങ്ങൾ എന്ന് വിളിക്കുന്നു. കോണ്ടൂർ രേഖകളുടെ അകലവും ഭൂപ്രകൃതിയുടെ ചരിവും തമ്മിലുള്ള ബന്ധം. അടുത്ത അകലത്തിലുള്ള രേഖകൾ കുത്തനെയുള്ള ചരിവുകളെ പ്രതിനിധീകരിക്കുന്നു. കൂടിയ അകലം ചെറിയ ചരിവുകളെ പ്രതിനിധീകരിക്കുന്നു. ഓക്കെ, then next എന്താണ്? ഇരുപത്തിമൂന്നാമത്തെ QUESTION നോക്കൂ. ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ സൂചിപ്പിക്കുക. എന്താണ് ധനനയത്തിന്റെ ലക്ഷ്യങ്ങൾ? സാമ്പത്തിക സ്ഥിരത കൈവരിക്കുക, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, അനാവശ്യ ചെലവുകൾ നിയന്ത്രിക്കുക, പണപ്പെരുപ്പം തടയുക, മൂല്യ തകർച്ച തടയുക. അതിൽ ബി QUESTION എന്താണ്? ഓർ അല്ലെങ്കിൽ എന്താണ്? അല്ലെങ്കിൽ വാണിജ്യ ബാങ്കുകൾ സ്വീകരിക്കുന്ന വിവിധ തരം നിക്ഷേപങ്ങൾ പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പൊ ഏതാണ്? സമ്പാദ്യ നിക്ഷേപം, പ്രചരിത നിക്ഷേപം, പിന്നെന്താണ്? സ്ഥിര നിക്ഷേപം, ആവർത്തന നിക്ഷേപം അല്ലേ? ഇതൊക്കെയാണ്.
Then next അടുത്ത ഇരുപത്തിനാലാമത്തെ QUESTION എന്താ നോക്കിയാൽ എന്താണ്? അന്താരാഷ്ട്ര ദിനാങ്ക രേഖയെക്കുറിച്ച് വിവരണം തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പൊ എന്താ നോക്കാം നമുക്ക്. എന്താണ് അന്താരാഷ്ട്ര തീയതി രേഖ? എന്താണ്? നൂറ്റി അമ്പത് ഡിഗ്രി രേഖാംശം അന്താരാഷ്ട്ര തീയതി രേഖ എന്നറിയപ്പെടുന്നു. ഗ്രീൻവിച്ചിന്റെ കിഴക്കും പടിഞ്ഞാറും നൂറ്റി അമ്പത് ഡിഗ്രി രേഖാംശത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ വ്യത്യാസമുണ്ട്. നൂറ്റി അമ്പത് ഡിഗ്രി ജീവാംശവും സോറി നൂറ്റി അമ്പത് ഡിഗ്രി രേഖാംശം ഒരു രാജ്യത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ഈ രേഖയുടെ കിഴക്കും പടിഞ്ഞാറുമായി സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങൾക്ക് രണ്ട് വ്യത്യസ്ത ദിവസങ്ങളുണ്ടാവും. ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ ബെൻഡ് ഉപയോഗിച്ച് ലൈൻ വരയ്ക്കുന്നു. ഇത് പസഫിക് സമുദ്രത്തിലെ ബെറിങ്ങിലൂടെ കടന്നു പോകുന്നു. കിഴക്ക് നിന്ന് ഈ രേഖ മുറിച്ചു കടക്കുന്ന യാത്രക്കാർ സമയം കണക്കാക്കുന്നത് ഒരു ദിവസം മുന്നോട്ട് വെച്ചാണ്. പടിഞ്ഞാറ് നിന്ന് അതിർത്തി കടക്കുന്നവർ ഒരു ദിവസം കുറയ്ക്കുന്നു. അല്ലെങ്കിൽ ഏത് എഴുതാനാ പറയുന്നത്? പ്രാദേശിക വാദങ്ങൾ എന്നാൽ എന്ത്? ചുവടെ നൽകിയിട്ടുള്ള പ്രാദേശിക വാദങ്ങളെ കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത് അല്ലെ? ചിനൂക്ക് ലൂനെയും കുറിച്ചൊരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പ്രാദേശിക വാദങ്ങൾ എന്നാൽ എന്താണ് നോക്കൂ. പ്രാദേശിക വാദങ്ങൾ അല്ലെ? താരതമ്യേന ചെറിയ പ്രദേശത്തേക്ക് പരിമിതപ്പെടുത്തിയിരിക്കുന്ന കാറ്റുകളാണെന്ത്? പ്രാദേശിക കാറ്റുകൾ. പ്രാദേശിക മർദ്ദ വ്യത്യാസങ്ങളുടെ ഫലമായി രൂപം കൊണ്ട ഈ കാറ്റുകൾ ദുർബലമാണ്. ഇത്തരം കാറ്റുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ പേരുകളിൽ നിലവിലുണ്ട്. ചിനൂക്ക് എന്താണ് നോക്കാം നമുക്ക്. വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതനിരകളിൽ കിഴക്കൻ ചരിവിലൂടെ വീശുന്ന ഒരു ചൂടുള്ള പ്രാദേശിക കാറ്റാണ് ചിനൂക്ക്. ഈ കാറ്റിന്റെ ഫലമായി റോക്കി പർവ്വതനിരകളുടെ കിഴക്കൻ ചരിവിലെ മഞ്ഞ് ഉരുകിയിരിക്കുന്നു. അതിനാൽ ഇതിനെ ചിനൂക്ക് എന്ന് വിളിക്കുന്നു. അതിനർത്ഥം മഞ്ഞ് തിന്നുന്നത് എന്നാണ്. ഈ കാറ്റ് തണുപ്പിന്റെ കാഠിന്യം കുറയ്ക്കുന്നതിനാൽ കനേഡിയൻ താഴ്ന്ന പ്രദേശങ്ങളിലെ ഗോതമ്പ് കൃഷിക്ക് ഇത് സഹായകരമാണ്. ഇനി ലൂ എന്താണ്? വടക്കേ ഇന്ത്യൻ സമുദ്രത്തിൽ വീശുന്ന ഒരു ചൂടുള്ള കാറ്റാണ് ലൂ. രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്ന് വീശുന്ന ഈ കാറ്റ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ വേനൽക്കാല താപനില ഉയർത്തുന്നു. ഓക്കെ, ഇനി എന്താണ് ഇരുപത്തഞ്ചാമത്തെ QUESTION? അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ ചുവടെ നൽകിയിരിക്കുന്ന സൂചകങ്ങളുടെ അടിസ്ഥാനത്തിൽ വിശദമാക്കുക. സൂചനകൾ മെർക്കന്റലിസ്റ്റ് നിയമങ്ങളും കോണ്ടിനെന്റൽ കോൺഗ്രസുകളുമാണ് അല്ലേ? അപ്പൊ നോക്കൂ, എന്താണ് തന്നിരിക്കുന്നത്? എന്താണ് ആ മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ എന്തൊക്കെയാണ്? കോളനികളിലേക്കും തിരിച്ചുമുള്ള കോളനികളിലേക്കും തിരിച്ചുമുള്ള ചരക്കുകൾ ബ്രിട്ടീഷ് കപ്പലുകളിലോ ബ്രിട്ടീഷ് കോളനികളിൽ നിർമ്മിച്ച കപ്പലുകളിലോ മാത്രമേ കൊണ്ടുപോകാവൂ. പഞ്ചസാര, കമ്പിളി, പരുത്തി, പുകയില തുടങ്ങിയ കോളനികളുടെ ഉൽപ്പന്നങ്ങൾ ഇംഗ്ലണ്ടിലേക്ക് മാത്രമേ കയറ്റുമതി ചെയ്യാൻ കഴിയൂ. നിയമപരമായ എല്ലാ രേഖകളിലും പത്രങ്ങളിലും ലഘുലേ ലേഖകളിലും ലൈസൻസുകളിലും മറ്റും ബ്രിട്ടീഷ് സ്റ്റാമ്പ് പതിച്ചിരിക്കണം. കോളനികളിൽ പരിപാലിക്കപ്പെട്ടിരുന്ന ബ്രിട്ടീഷ് സൈനികർക്ക് കോളനികൾ ഭക്ഷണം ക്വാർട്ടേഴ്സും നൽകണം. ചായ, ഗ്ലാസ്, PAPER മുതലായവയുടെ ഇറക്കുമതിക്ക് ഇറക്കുമതി നികുതി നൽകണം. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്താ നോക്കാം. ഇംഗ്ലണ്ട് അടിച്ചേൽപ്പിച്ച നയങ്ങൾക്കും നിയമങ്ങൾക്കും എതിരെ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലിൽ ജോർജിയ ഒഴികെയുള്ള എല്ലാ കോളനികളുടെയും പ്രതിനിധികൾ ഫിലോഡൽഫിയയിൽ യോഗം ചേർന്നു.
ഇത് ആദ്യത്തെ കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്നറിയപ്പെടുന്നു.
ഇത് കളിക്കണടാ
കോളനികൾ ഇംഗ്ലണ്ടിലെ രാജാവിന് ഒരു നിവേദനം സമർപ്പിച്ചു. ഇനി രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്താണ്? ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ഫിലാഡൽഫിയയിൽ നടന്ന രണ്ടാം കോണ്ടിനെന്റൽ കോൺഗ്രസ് കോണ്ടിനെന്റൽ ആർമിയുടെ കമാൻഡർ ഇൻ ചീഫായി ജോർജ് വാഷിംഗ്ടണിനെ തെരഞ്ഞെടുത്തു. കോമൺ സെൻസ് എന്ന ലഘുലേഖയിലൂടെ ബ്രിട്ടനുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നത് അമേരിക്കക്കാർക്ക് ബുദ്ധിയാണെന്ന് തോമസ് പെയിൻ പ്രഖ്യാപിച്ചു. മൂന്നാമത്തെ കോണ്ടിനെന്റൽ കോൺഗ്രസ് എന്താണ്? മൂന്നാമത്തെ അമേരിക്കൻ കോണ്ടിനെന്റൽ കോൺഗ്രസ് പ്രസിദ്ധമായ സ്വതന്ത്ര പ്രഖ്യാപനം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിന് പുറപ്പെടുവിച്ചു. ഇനി ഇതിൽ ബി എന്താണ് അല്ലെങ്കിൽ ഏതാ എഴുതേണ്ടത്? രണ്ടാം ലോക യുദ്ധത്തിന്റെ കാരണങ്ങളും ഫലങ്ങളും വിശദമാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ കാരണങ്ങൾ എന്താ?
അതിലും പോയിട്ട് എവിടെയും കൊണ്ടിട്ടോ.
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ പാരീസിലെ സമാധാന ഉടമ്പടിയെ തുടർന്ന് വിജയിച്ച രാജ്യങ്ങൾ പരാജയപ്പെട്ട രാജ്യങ്ങളുടെ കോളനികൾ പങ്കിട്ടു. ജർമ്മനിക്കോ ഇറ്റലിക്കോ കോളനിയോ വിപണിയോ ഉണ്ടായിരുന്നില്ല. ഇറ്റലിയും ജർമ്മനിയും കോളനികൾ കീഴടക്കാനും ദുർബല രാജ്യങ്ങളെ ആക്രമിക്കാനും പദ്ധതിയിട്ടു. രൂപീകരണം, സംഖ്യം, അച്ചുതണ്ട് ശക്തികൾ. പിന്നെ എന്താ? ഇറ്റലി, ജർമ്മനി, ജപ്പാൻ സഖ്യശക്തികൾ, ബ്രിട്ടൻ, ഫ്രാൻസ്, ചൈന. അച്ചുതണ്ട് ശക്തികളുടെ ആക്രമണങ്ങളെ തടയുന്നത് ലീഗ് ഓഫ് നേഷൻസ് പരാജയപ്പെട്ടു. പ്രീണന നയം. ജർമ്മനിയും ഇറ്റലിയും ജപ്പാനും മറ്റു രാജ്യങ്ങളെ ആക്രമിച്ചപ്പോൾ ബ്രിട്ടനും ഫ്രാൻസും പോലുള്ള മുതലാളിത്ത രാജ്യങ്ങൾ ആക്രമണം തടഞ്ഞില്ല.
കളിക്കാരനാടാ.
സോഷ്യലിസ്റ്റ് രാജ്യമായ സോവിയറ്റ് യൂണിയനെ അവർ തങ്ങളുടെ മുഖ്യ ശത്രുവാക്കി കണക്കാക്കി. ഫാസിസ്റ്റ് ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിച്ച ഈ നയം പ്രീണന നയം എന്നാണ് അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് സെപ്റ്റംബർ ഒന്നിന് ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചു. ഇത് ജർമ്മനിക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കാൻ സഖ്യരാജ്യങ്ങളെ പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് സെപ്റ്റംബർ മൂന്നിന് രണ്ടാം ലോക യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു.
നന്നായി.
രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ രണ്ടാം ലോക യുദ്ധത്തിന്റെ ഫലങ്ങൾ എന്താണ്? പത്ത് ലക്ഷ ലക്ഷത്തിലധികം ആളുകൾ മരിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളുടെ സാമ്പത്തിക വ്യവസ്ഥ തകർന്നു. ലോകത്ത് യൂറോപ്യൻ ആധിപത്യം കുറഞ്ഞു. ഏഷ്യയിലും ആഫ്രിക്കയിലും സ്വതന്ത്ര പ്രസ്ഥാനങ്ങൾ ശക്തമായി. അമേരിക്കയും സോവിയറ്റ് യൂണിയനും ആഗോള ശക്തികളായി ഉയർന്നു. ലോക സമാധാനം സംരക്ഷിക്കുന്നതിനും നിലനിർത്തുന്നതിനുമായി ഐക്യരാഷ്ട്ര സംഘടന യു എൻ ഒ രൂപീകരിച്ചു അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയാണ് എന്ത് നമ്മളെ ക്വസ്റ്റ്യൻസ് ഉള്ളത്. അപ്പോൾ എന്താക്കുക, നിങ്ങൾ നന്നായി ക്വസ്റ്റ്യൻസ് അല്ല നിങ്ങൾ എന്താക്കുക, ചാപ്റ്റർ നന്നായി പഠിക്കണം കേട്ടോ. സോഷ്യൽ സയൻസ് സോഷ്യൽ സയൻസ് നന്നായി പഠിക്കുക. ചില എന്താണ് വർഷങ്ങളും അതുപോലെ ഓരോന്നിൻ്റെയും ഇതൊക്കെ അല്ലെ കാരണങ്ങൾ അങ്ങനത്തെ ഒക്കെ പഠിച്ചു വെക്കുക. ചില ലോസുകൾ നിയമങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ, അതൊക്കെ നന്നായി പഠിക്കുക. പിന്നെ അതുപോലെ നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻ്റെ ആൻസറും ശരിയായിട്ട് എഴുതുക കേട്ടോ. അഥവാ ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്തായിട്ട് ആലോചിച്ച് നോക്കുക കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ എന്താ അതുമായിട്ട് ബന്ധപ്പെട്ട് അതിനോട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാൻ മതിയാവും, നിങ്ങൾ പഠിച്ചതാണല്ലോ. അപ്പോൾ എന്തെങ്കിലും അറിയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയുന്നില്ല അത് നിങ്ങൾ എന്താക്കുക അതിൽ എഴുതി വെക്കുക കേട്ടോ. ഒറ്റ ക്വസ്റ്റ്യൻ എന്താക്കുക വിടാതെ തീർക്കരുത് കേട്ടോ. ഓക്കെ, അപ്പം അപ്പോൾ നന്നായി QUESTION ആൻസർ ചെയ്യണം. എല്ലാ ക്വസ്റ്റ്യൻ്റെ ആൻസറും നിങ്ങൾ എന്താക്കുക എഴുതുക. ഒരു QUESTION എന്താക്കണം ഒഴിവാക്കി വിടരുത് കേട്ടോ. നന്നായി പഠിക്കുക, നന്നായി മാർക്ക് വാങ്ങുക. Okay, thank you.